Hello, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അക്കാദമിക് ഇയറിലെ അവസാനത്തെ പ്രോഗ്രാമാണ് ഇന്ന് നമ്മളുടെ വ്ളോഗായിട്ട് കാണിക്കുന്നത് കേട്ടോ. ആ, ഒരുവിധം എല്ലാവർക്കും സ്കൂളൊക്കെ അടച്ചു കാണൂലേ? അപ്പോൾ പൃഥുവിന്റെ സ്കൂളിലത്തെ ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ആ, സ്കൂളൊക്കെ കഴിഞ്ഞ് എക്സാം എല്ലാം കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് ഡേ ആണ് ആനുവൽ ഡേ ഉണ്ടായിട്ടുള്ളത്. അപ്പം ആനുവൽ ഡേക്ക് വേണ്ടിയിട്ട് പോയതാണ്. ഒരു വൺ ഡേ, രാവിലെ തൊട്ടിട്ട് രാത്രി വരെയുള്ള ആനുവൽ ഡേ ആയിരുന്നു. പിന്നെ വേറൊരു ക- പ്രധാന കാര്യം കൂടെ ഉണ്ട് കേട്ടോ ഈ ഒരു ദിവസത്തിന്. പാറു സ്കൂൾ ടോപ്പർ ആയതിന്റെ ആ ഒരു അവാർഡ് അത് കൊടുക്കുന്നതും കൂടെ ഇന്ന് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇന്നത്തെ ദിവസം.
प्रणाम। भारतीय स्वतंत्रता संग्राम में केवल पुरुषों ने ही अपना योगदान नहीं दिया, बल्कि स्त्रियों ने भी दिया है। इसकी एक वीरांगना थी रानी लक्ष्मीबाई। हासन हिल उठे राजवंशों ने भ्रुकुटी तानी थी। बूढ़े भारत में भी आई फिर से नई जवानी थी। गुमी हुई आजादी की कीमत सबने पहचानी थी। दूर फिरंगी को करने के सबके मन ने ठानी थी। चमक उठी सन सत्तावन में, चमक उठी सन सत्तावन में वह तलवार पुरानी थी। बुंदेले हर बोलों के मुंह हमने सुनी कहानी थी। खूब लड़ी मर्दानी वो तो झांसी वाली रानी थी।
അന്ന് സഹോദയക്ക് ഫസ്റ്റ് കിട്ടിയ ഐറ്റം ആയതുകൊണ്ട് തന്നെ പ്രതുവിന്റെ ഹിന്ദി റെസിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കുച്ചിപ്പുടിയും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏഹ് ഈ ഒരു ചൂടും പിന്നെ അതുപോലെ തന്നെ പ്രതുവിനാണെച്ചെങ്കിൽ വേറെയും രണ്ട് മൂന്ന് ഡാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ കാരണം കൊണ്ട് പിന്നെ നമ്മൾ കുച്ചിപ്പുടി വേണ്ടാന്ന് വെച്ചു, സിംഗിൾ ഐറ്റം വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
झांसी की मैदानों में जहां खड़ी है लक्ष्मीबाई, मर्द बने मर्दानों में। लेफ्टिनेंट वॉकर आ पहुंचा, लेफ्टिनेंट वॉकर आ पहुंचा, आगे बढ़ा जवानों में। रानी ने तलवार खींच ली, हुआ धुंध आसमानों में। जख्मी होकर वॉकर भागा, जख्मी होकर वॉकर भागा, उसे अजब हैरानी थी। बुंदेले हर बोलों के मुंह हमने सुनी कहानी। तेरा यह बलिदान जगाएगा स्वतंत्रता अविनाशी। तेरा स्मारक तू ही होगी, तेरा स्मारक तू ही होगी, तू खुद अमिट निशानी थी। बुंदेले हर बोलों के मुंह हमने सुनी कहानी थी। खूब लड़ी मर्दानी वो तो झांसी वाली रानी थी। खूब लड़ी मर्दानी वो तो झांसी वाली रानी थी। धन्यवाद।
പാറുവിനാണെങ്കിൽ ക്ലാസ്സുള്ള ദിവസമായതുകൊണ്ട് പാറു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈവനിങ്ങിലാണ് കേട്ടോ ഗസ്റ്റൊക്കെ വന്നിട്ട് ഇങ്ങനെ മൊമെൻറ്റോ ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് അമ്മയും അച്ഛനും പാറും ഒക്കെ എത്തും. അപ്പോൾ ഞാൻ പ്രധുവിൻ്റെ കൂടെ തന്നെ രാവിലെയൊക്കെ തന്നെ ആയിട്ട് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു പ്രോഗ്രാംസ് ഒക്കെ കാണാമെന്ന് കരുതിയിട്ട്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനങ്ങനെ അവിടുത്തെ പ്രോഗ്രാംസ് ഡാൻസുകളൊക്കെ അങ്ങനെ ഒരുപാടൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രധുവിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു. അവളുടെ കൂടെ ക്ലാസ്സിൽ അവൾ പ്രാക്ടീസ് ചെയ്യുന്നതുമൊക്കെ ആയിട്ട് അങ്ങനെ പ്രധുവിൻ്റെ കൂടെ തന്നെയായിരുന്നു ഞാൻ അധികം സമയം ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് പ്രോഗ്രാമുകളൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആനുവൽ ഡേ എന്ന് പറഞ്ഞാൽ തന്നെ നല്ല നല്ലൊരു ദിവസമാണല്ലോ അല്ലേ, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനും എല്ലാറ്റിനും. അപ്പോൾ പ്രധുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സ്കൂളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫ്രണ്ട് തിരിച്ച് സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ശരിക്കും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കാരണം ഈ ഒരു ഡാൻസിൽ പ്രധു കൃഷ്ണനായിട്ടാണ് വരുന്നത്. അപ്പൊ കൃഷ്ണനായിട്ട് ഇത്രയും വലുതായതിനു ശേഷം അങ്ങനെ ഒരു വേഷം ഇടാന്ന് പറയുന്നത് എനിക്കത് കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ആ ഒരു രൂപത്തിൽ സ്റ്റേജിൽ കാണണമെന്നുള്ളത്. അപ്പോൾ അതിന്റെ പ്രാക്ടീസാണ് ഇപ്പൊ ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവരുടെ ആനുവൽ ഡേ ഇത്രയും ലേറ്റ് ആയിട്ട് നടക്കുന്ന കാരണം കൊണ്ട് തന്നെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യാനൊന്നും അധികം സമയം കിട്ടില്ല, പഠിക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എക്സാമിന് പഠിക്കാനുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ തീരെ പ്രാക്ടീസ് ഒന്നും അധികം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. വെറും മൂന്ന് നാല് ദിവസം കൊണ്ട് പഠിച്ചെടുത്തിട്ടുള്ള ഡാൻസ് ഒക്കെയാണ് കേട്ടോ. എനിക്കാണെങ്കിലും ഈ ഒരു ദിവസം എന്ന് പറയുന്നത് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനെ കാണുന്ന ദിവസമാണ് കേട്ടോ. അപ്പൊ ദാ അങ്ങനെ മേക്കപ്പ് മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങനെ വലിയ മേക്കപ്പ് ഒന്നുമില്ല. നമ്മളിപ്പം സഹോദയക്കൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മേക്കപ്പ് ഒക്കെ അല്ലേ. പക്ഷെ അങ്ങനെ അധികം മേക്കപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് ചെറിയൊരു മേക്കപ്പ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ മേക്കപ്പിന്റെ വലിയ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ അപ്പോഴേക്കും ഇതാ പാറുവും അമ്മയും അച്ഛനും കൂടി എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ കണ്ണൻ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പ്രധുവിനെ സ്റ്റേജിൽ കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഞാൻ ഷോർട്സ് ഇട്ടപ്പോ തന്നെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമായിട്ടുണ്ട് കാണാൻ എന്നുള്ളത്.
കേട്ടിടും സുഖമായി സുഖമാകേലും.
സന്തുഷ്ടനായി സ്കന്ദൻ പുഞ്ചിരിക്കുന്നു, വരമരുളുന്നു, വാഴുന്നു പഴനിമலை ചെന്തമിഴിൻ ചേലോടെ.
പാറുവിൻ്റെ ടെൻത്ത് ബാച്ചിലെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. കുറേ കുട്ടികളൊക്കെ ഇപ്പോഴും പാറുവിൻ്റെ കൂടെ തന്നെ പാറുവിൻ്റെ സ്കൂളിലുണ്ട്. ചിലരൊക്കെ വേറെ വേറെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഉള്ള ഒരു മീറ്റിംഗ് കൂടെ ആയിരുന്നു ആ ഒരു ദിവസം. അങ്ങനെ ആനുവൽ ഡേ ഫംഗ്ഷന് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ സ്വന്തം മലപ്പുറം ഡിസ്ട്രിക്ട് കളക്ടർ ആയിരുന്നു കേട്ടോ. ഇനിയുള്ളത് welcome dance ആണ് കേട്ടോ. പ്രതു കൃഷ്ണനായിട്ടുള്ള ആ ഒരു ഡാൻസ് ആണ്. പക്ഷെ അത് നമുക്ക് അതിൻ്റെ പല ഭാഗങ്ങളും കോപ്പിറൈറ്റ് ഉള്ള കാരണം കൊണ്ട് തന്നെ പാട്ട് വെക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത് പാട്ടോടുകൂടി കാണുമ്പോൾ നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ശരിക്കും അത് സ്റ്റേജിൽ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര നന്നായിട്ടുണ്ടായിരുന്നു. നല്ല ഒരു ഡാൻസ് ആയിരുന്നു.
മാധവം മാധവം ശാന്തരേണാംഗന ഇത്തമാ കൽപ്പിതേ മണ്ഡലേ മധ്യഗ സഞ്ജനൗ വേണുന ദേവകീ നന്ദന അങ്കനാമംഗനാമന്തരേ മാധവം മാധവം മാധവം.
മാനവരാശിയെ സ്വാധീനിച്ച ആദ്യ പ്രണയജോഡികൾ കൃഷ്ണനും രാധയും. ഭൂമിയുടെ.
പോകുന്നതല്ല. ആത്മാ ജനിച്ചു മരിക്കുമെന്നാണ് ആത്മാവിൽ നീ കരുതുന്നതെങ്കിൽ തിണ്ണം ജനിച്ചവൻ ചാകുമെന്നും തിണ്ണം മരിച്ചവൻ ജാതനെന്നും നന്നായറിഞ്ഞു നീ സ്വസ്വധർമ്മം സംശയം കൂടാതെ ചെയ്യുകയെല്ലാം. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. കർമ്മം ചെയ്യുവാനധികാരി നീയാ, കർമ്മഫലമതിലോർത്തിടൊല്ല. കർമ്മഫലത്തിനു ഹേതുവായോ കർമ്മം ചെയ്യാതെയോ വാണിടൊല്ല, കർമ്മം ചെയ്യാതെയോ വാണിടൊല്ല. സാക്ഷാൽ ഭഗവാനിൽ നിന്നീ വണ്ണം തത്വാർത്ഥമെല്ലാം ഗ്രഹിച്ച നേരം ഭക്തപ്രിയ കരുണാംബുരാശേ വക്തവ്യമല്ലാത്ത വൈഭവമേ. ജനാഭ നിന്നാജ്ഞ പോലെ ശങ്ക കൂടാതെ ഞാൻ ചെയ്തു കൊള്ളാം. ഇത്തം പറഞ്ഞെഴുന്നേറ്റു വേഗം പാർത്ഥൻ സ്വധർമ്മം നടത്തിക്കൊണ്ട ദുര്യോധനാദി ശത്രുക്കളെയും നിഗ്രഹം ചെയ്തു ജയം വരുത്തി.
ഒന്നു ശ്രമം ചെയ്ത നേരം ദൈവം നന്നായി സഹായിച്ചു പൂർണ്ണമാക്കി.
ആ ഡാൻസിൻ്റെ ചില ഭാഗത്ത് ഞാൻ അതിൻ്റെ ഒറിജിനൽ സോങ് തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ചില ഭാഗത്ത് ഞാൻ വേറെ മ്യൂസിക്കാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ എന്തായാലും welcome dance ഒക്കെ നന്നായിട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് പ്രധുവിനുള്ളത് തിരുവാതിരയാണ് കേട്ടോ. അത് സഹോദയയിൽ അവിടെ നിന്ന് പ്രൈസ് കിട്ടിയതായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ തിരുവാതിരയ്ക്ക് ഇനി അടുത്തത് മേക്കപ്പ് ചെയ്യാണ്. ഇതേ സമയത്ത് തന്നെ അവിടെ സ്റ്റേജിൽ ഇനോഗ്രൽ ഫംഗ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ കഴിഞ്ഞ ബാച്ചിനുള്ള ടെൻത്ത് ബാച്ചിനുള്ള അവാർഡൊക്കെ കൊടുക്കലാണ്.
റിസൾട്ട് വരാൻ പോസിറ്റീവായ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കുന്നതിന് വേണ്ടിയാണ് അധ്യാപകരും രക്ഷകർത്താക്കളും ഒക്കെ ചെയ്യുന്നത്. ചില സമയത്ത് തോൽക്കാനും പഠിക്കേണ്ടി വരും. തോൽവിയുമൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല എന്ത് വിത്താണ് നമ്മുടെ മണ്ണിൽ വിതയ്ക്കുന്നത്, അത് മാത്രമേ തയ്യാവുകയോ ഫ്രൂട്ടാവുകയോ ഉള്ളൂ. നമ്മൾ വിദ്വേഷത്തെ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം രക്ഷകർത്താക്കളൊക്കെ എപ്പോഴും കുട്ടികളുടെ ഭാഗത്താണ്. അധ്യാപകർ കുട്ടികളുടെ ഭാഗത്ത് ഡീവിയേഷൻ വരുന്ന സംഭവങ്ങൾ വരുമ്പോൾ ഞങ്ങൾ അധ്യാപകരോടാണ് ചോദിക്കുക. ഒരു ക്ലാസ്സിൽ കുട്ടികളെ കാണുന്ന
P. And Pratna Sajith, and they are awarded with cash prize sponsored by Jayashree M. Raja in memory of her brother Sri Jayaraman Unni. Radha M. Prarthana. Next.
പാറുവിന് മൂന്ന് അവാർഡ് കിട്ടാനുണ്ടായിരുന്നു. ഒന്ന് സ്കൂൾ ടോപ്പർ, രണ്ടാമത്തത് ഇംഗ്ലീഷ് ടോപ്പർ, മൂന്നാമത്തത് ഹിന്ദി ടോപ്പർ. അങ്ങനെ മൂന്നെണ്ണം.
And our third position we have
First, uh, my heartiest congratulations to Bharatiya Vidya Bhavan Valanchery on completing twenty-five years and wishing you all much better days ahead. May the school
ഇതാണ് നമ്മളുടെ ജീവിതം. ഒരു ഗുരുവിന് നമ്മൾ സമർപ്പിക്കുന്നത്. ആരാണ് നമ്മളുടെ ഗുരു? സാക്ഷാൽ നമ്മളുടെ ചെയർമാനായിരിക്കുന്ന അദ്ദേഹം. ആ ഗുരുസ്ഥാനീയനായി കണ്ടുകൊണ്ട് ഈ എല്ലാ വാക്കുകളും ഈ സ്കൂളിൻ്റെ എല്ലാ ഉയർച്ചകളും അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ടാവട്ടെ ഇരുപത്തിയഞ്ചാമത്തെ കൊല്ലം സമർപ്പിക്കുന്നത് എന്ന് ചുരുങ്ങിയ വാക്കുകളെ കൊണ്ട് പറഞ്ഞ് എല്ലാവരുടെ മുന്നിലും വീണ് നമസ്കരിച്ചും.
കുറിയിൽ വെച്ച പാലെല്ലാം തെരിച്ചവൻ കുടിക്കും. അരകളിലാരും അറിയാതെ വന്നു കടക്കും. കുറിയിൽ വെച്ച പാലെല്ലാം തെരിച്ചവൻ കുടിക്കും. തനയന്റെ യശോദേ ചെയ്തിടും സാഹസം. ചെറുപാത്രം കണ്ടതെല്ലാം കിണറ്റിലേക്കെറിയും. ഉരുളികളുരുളകൾ ഉരുട്ടിയിട്ടുടയ്ക്കും. ചെറുപാത്രം കണ്ടതെല്ലാം കിണറ്റിലേക്കെറിയും. ഉരുളികളുരുളകൾ ഉരുട്ടിയിട്ടുടയ്ക്കും. പറകളും നാഴികളും പരം വെച്ചു പൊളിക്കും. പരമാനരുതു നിന്റെ മകൻ ചെയ്ത ദുരിതം. പറകളും നാഴികളും പരം വെച്ചു പൊളിക്കും. പരമാനരുതു നിന്റെ മകൻ ചെയ്ത ദുരിതം. ശ്രീമന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി തെരുവൊക്കെ നടന്നുണ്ണി ഉറിയതൊത്തു തഥൈത. അച്ഛനേനം വന്നു തന്റെ മാതാവോടു കേണിടുന്നു. ഊണൊരുങ്ങിയിട്ടില്ല ഉണ്ണി വെണ്ണയും വേണോ തഥൈത. കാച്ചിയ പാലും കള്ളോന്തര വനത്തിൽ പോയി കളിച്ചെന്ന കാലികളെ മേച്ചു കൃഷ്ണൻ കുഴലുമൂതി തഥൈത. തിന്നു തിന്നു മണ്ണു തിന്നോ മണ്ണു തിന്നോ കണ്ണാ, വെണ്ണ തന്ന മൂക്കോടം ഞാൻ മണ്ണു തിന്നതെന്തേ? കൂട്ടുതെറ്റി കാട്ടിൽ പോയി കാട്ടിയതെന്തുണ്ണി? കണ്ണുരുട്ടി കാണിച്ചപ്പോൾ ഉണ്ണി കണ്ണടച്ചു. പിന്നമ്മ യശോദയാ കണ്ണനെ പിടിച്ചു. ഉണ്ണി അല്പം പേടിച്ചമ്മേ മണ്ണു ഞാൻ തിന്നില്ല. അമ്മ തന്നെ എന്റെ വായിൽ നല്ലവണ്ണം നോക്കൂ. വായ കാട്ടി നോക്കിയപ്പോൾ ആയതാപ്പിനെ മാധവ ഭവനുദേ മംഗളം. ഹരി കൃഷ്ണ മാധവ ഭവനുദേ മംഗളം.
അത് കഴിഞ്ഞ ഉടനെ തന്നെ വേഗം ഓടിപ്പോയി ഡ്രസ്സ് മാറ്റി വന്നു. അടുത്തത് കുട്ടികളെ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ പ്രോഗ്രാമാണ് കേട്ടോ. ഒരു ഗാനമേള, പഴയ പാട്ടുകളൊക്കെ ചേർത്ത് നല്ല രസമായിട്ടുള്ളൊരു ഗാനമേളയാണ്. അങ്ങനെ ഒരു കുറച്ച് നേരം നല്ല പഴയ പാട്ടുകളായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ജനറേഷനിലെ കുട്ടികളൊക്കെ കേൾക്കാൻ പോലും സാധ്യതയില്ലാത്ത പാട്ടുകൾ, അത്രയും പഴയ പാട്ടുകളെടുത്ത് നല്ല രസമായിട്ട് കുട്ടികൾ പാടിയിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഭാരതീയ വിദ്യാഭവന്റെ വർണ്ണാഭമായ പാട്ടരങ്ങിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
നിറയെ മാണിക്ക കയ്യാൽ തൊഴാം. ഗന്ധർവൻ പാടുന്ന മതിലകമന്ദാരം പൂവിട്ട തണലിൽ ഗന്ധർവൻ പാടുന്ന മതിലകമന്ദാരം പൂവിട്ട തണലിൽ പൂഞ്ഞാനേ ആയിരം തേരൊരുങ്ങി വരുവാൻ കണിയുണരാനിതു വഴിവാ. അരുവിനി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി വരുവാൻ കണിയുണരാനിതു വഴിവാ. സ്വർണ്ണപ്പൂഞ്ചോലകളിൽ കുളിച്ചൊരുങ്ങി, സ്വർണ്ണപ്പൂഞ്ചോലകളിൽ കുളിച്ചൊരുങ്ങി, ഉണ്ണിക്കുരുന്നേ തുമ്പക്കുടത്തിൽ തുള്ളി തുള്ളി വാ, ഒരു മണിത്തെന്നലിൽ നീ ഇതിലേ വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതു വഴിവാ. കൊടിമൺ ചോറും വെച്ച് കറിയും വെച്ച് കുഴിമൺ ചോറും വെച്ച് വിളമ്പിത്തരാം. മാമാട്ടിക്കുട്ടിയമ്മേ മാമുണ്ണാനോടി വരും, ചിറകുകളിൽ പാറി വരും. മാമാട്ടിക്കുട്ടിയമ്മേ മാമുണ്ണാനോടി വരും, ചിറകുകളിൽ പാറി വരും. നഗരം ചുറ്റി നടവഴി നാലും ജ്ഞാനമേ അരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി വരുവാൻ കണിയുണരാനിതു വഴിവാ.
നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. നമുക്കതിങ്ങനെ ലൈവായിട്ട് മ്യൂസിക്കൊക്കെ വായിച്ച് അതിങ്ങനെ കേൾക്കുമ്പോൾ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ടീച്ചേഴ്സിൻ്റെ ഡാൻസ് ആണ് കേട്ടോ. അപ്പോൾ അതും പാട്ടൊന്നും വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഇങ്ങനെ കാണാം. ഇനിയുള്ളത് പ്രതുവിൻ്റെ അടുത്ത ഡാൻസ് എന്ന് പറയുന്നത് ക്ലാസ് ഡാൻസ് ആണ്. ക്ലാസ്സിലെ കുട്ടികൾ കൂടിയിട്ട് ഒന്നിച്ച് എല്ലാവരും കൂടെ ചെയ്യണതാണ്. അതൊരു കിടിലൻ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഏറ്റവും അവസാനത്തെ പ്രോഗ്രാം ആയിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികൾ. കുട്ടികളുടെ എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് പാട്ട് വെക്കാൻ പറ്റില്ല. ഞാനതൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് തന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയായിട്ടോ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പം. അപ്പോഴേക്കും അച്ഛനും അമ്മയും വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും പാറും ഋതും കൂടെ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ അതാണ് ഈ വർഷത്തെ ആനുവൽ ഡേ വിശേഷങ്ങൾ. നല്ല രസമായിട്ടുണ്ടായിരുന്നു, പ്രോഗ്രാമുകളൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളുടെ സന്തോഷം ഈ ഒരു സ്കൂൾ ടോപ്പറിൻ്റെ ഈ ഒരു ട്രോഫി നമ്മളെ കയ്യിൽ കിട്ടി. എന്തായാലും അത് ഒരുപാട് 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 പ്രൗഡായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു നമുക്ക് എല്ലാവർക്കും കേട്ടോ. എന്തായാലും നമ്മളുടെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മൊമെൻറ്റോയുടെ കൂടെ തന്നെ ക്യാഷ് പ്രൈസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.